കേരള സ്റ്റേറ്റ് പെന്ഷനേഴ്‌സ് സംഘ് കാസർകോട്ട് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വേട്ടയെന്നാരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ചുമാണ് ധർണ സംഘടിപ്പിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
കേരള സ്റ്റേറ്റ് പെന്ഷനേഴ്‌സ് സംഘ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്രത്തിന് സമീപം പ്രതിഷേധ ധർണ നടത്തി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വേട്ടയെന്നാരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ചുമാണ് ധർണ നടത്തിയത്. ധർണയിൽ നിരവധി പേർ പങ്കെടുത്തു. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് SP Shaji ധർണ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് പെന്ഷനേഴ്‌സ് സംഘ് ജില്ലാ പ്രസിഡന്റ് മുത്തുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി B Nagaraj സ്വാഗതം പറഞ്ഞു. ഹിന്ദു ഐക്യവേദി ജില്ലാ സംഘടനാ സെക്രട്ടറി K Sudhakaran, pensioners Sangh നേതാക്കളായ അശോക് ബാഡൂർ, OK Kunhiraman master, Sitharama Rao, Savitha teacher, Narayana Rao, Keshava Bhat, Vighneshwara Kedukodi എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.